ഈ ചിരിയെ ഞാനിന്ന് ഞെക്കിക്കൊല്ലും എന്ന് പറഞ്ഞ് ഞാനന്ന് ഇരുന്നത് ഒരു സ്കാനിങ് സെൻറ്ററിലായിരുന്നു കേട്ടോ. സ്കാൻ ചെയ്തപ്പോൾ റേഡിയോളജിസ്റ്റ് പറഞ്ഞു പെൽവിസിൻ്റെ അവിടെ 5 സെൻറ്റിമീറ്റർ വലിപ്പത്തിൽ ഒരു ലിംഫ് നോയിഡ് ഉണ്ട്, അല്ലെങ്കിൽ ട്യൂമർ എന്തുമാവാം. ഞാൻ ഒട്ടും വെച്ച് താമസിപ്പിച്ചില്ല. നല്ലൊരു സർജനെ പോയി കണ്ട് എൻ്റെ ശരീരത്തിൽ എൻ്റെ അനുവാദമില്ലാതെ നല്ല രാജാപ്പാട്ടായിട്ട് സുഖിച്ചു വാണിരുന്ന ഒരുത്തനെ അങ്ങ് പറപ്പിച്ചേക്കാന്ന് വിചാരിച്ചു. എന്നായാലും ഇന്നലെ പോയി അഡ്മിറ്റായി വൈകുന്നേരത്തോടുകൂടി സർജറി കഴിഞ്ഞ് ഇന്ന് ഡിസ്ചാർജായി വീട്ടിൽ തിരിച്ചെത്തി കേട്ടോ. ഇതിപ്പം ഞാനെന്തിനാ നിങ്ങളോടിത് പറയുന്നതെന്ന് ചോദിച്ചാൽ, നമുക്ക് എന്ത് അസുഖം വരുന്നതിന് മുന്നേയും എന്തെങ്കിലുമൊക്കെ ഒരു സിംറ്റം ദൈവം കാണിച്ചു തന്നിട്ടുണ്ടാവും. അത് നമ്മൾ കണ്ടില്ലെന്ന് നടിക്കാൻ പാടില്ല. സ്ട്രോങ് ആയിട്ട് അങ്ങ് ഇരിക്കുക. അത് പറയാൻ എളുപ്പമാണെന്നറിയാം, പക്ഷെ നമ്മളങ്ങനെ ഇരുന്നേ പറ്റൂ.
I look so cute in this hairstyle.
Surgery കഴിഞ്ഞ് തിരിച്ച് റൂമിലെത്തിയിട്ട് പഴയ ഒരു മലയാളം പടമൊക്കെ അങ്ങ് യൂട്യൂബിലിട്ട് കണ്ടിരുന്നു. ഇതിനിടയ്ക്ക് നേഴ്സുമാർ വരുന്നുണ്ട്, IV fluid മാറ്റിയിടുന്നു, മെഡിസിൻസ് തരുന്നു, അങ്ങനെ അങ്ങനെ അങ്ങനെ. പിന്നെ എൻ്റെ കൂടെ ബൈസ്റ്റാൻഡറായിട്ട് നിന്ന് സിബിയാണേ. എന്നായാലും ആ ദിവസത്തെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ആ ദിവസം എന്ന് പറഞ്ഞ സിനിമ തന്നെ ഞങ്ങൾ കണ്ടു. കൃത്യസമയത്ത് നമുക്ക് ദൈവമായിട്ട് കാണിച്ചിരുന്ന ചില സിംറ്റംസ് അല്ലെങ്കിൽ സൈൻസ്, ഇനി അല്ല അതും അല്ലെങ്കിൽ നമ്മുടെ മിടുക്കുകൊണ്ട് നമ്മൾ തന്നെ കണ്ടുപിടിക്കുന്നതെന്ന് വെച്ചോ, അത് കാണാതെ പോകരുത്. ഞാൻ പിന്നെയും പിന്നെയും പറയുകയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ അപ്പോഴും ഇപ്പോഴും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചില്ല. പക്ഷേ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവർക്ക് വേണ്ടി ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചു. അന്നേരം ചില്ലുകൂടാരത്തിലെ മാലാഖമാരെന്നോട് പറഞ്ഞു എന്നാന്നോ, പ്രകാശം വീണ വഴികളിൽ ജീവിക്കുന്ന നിഴലിനെ കൊല്ലുക അസാധ്യം എന്ന്.